നമുക്കൊക്കെ നല്ല സ്നേഹിതന്മാരും ഒരു സുഹൃത്ത് വലയവും നമുക്ക് ചുറ്റുമുണ്ട്, അല്ലേ? എന്നാൽ ചില കാലങ്ങൾ കഴിയുമ്പോൾ ഈ സുഹൃത്ത് വലയത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കിയതുപോലെ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാനത് നേരിട്ടിട്ടുണ്ട്. അന്നേരം മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കപ്പെട്ടിട്ടുണ്ട്, ഭാരപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു വേദനയിലൂടെ കടന്നുപോയൊരു വ്യക്തിക്ക് ഉണ്ടായ ദൈവിക കണ്ടുമുട്ടലിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായത്തിൽ ഹാഗറിനുണ്ടായ ഒരനുഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തനിക്കുണ്ടായ വേദനയുടെ നടുവിൽ ദൈവം തന്നോട് ഇറങ്ങി വന്ന് സംസാരിച്ച് ആലോചനകൾ നൽകി ഉറപ്പിച്ചു. അപ്പോൾ ഹാഗർ ദൈവത്തെ വിളിക്കുന്നൊരു പേരാണ് എൽ-റോയ്, ദൈവമേ നീ എന്നെ കാണുന്നു. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് തീർച്ചയായും സംസാരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 16-ാമത്തെ അധ്യായത്തെ ആസ്പദീകരിച്ചിട്ടുള്ള ചിന്തകളാണ്. ഹാഗറിൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ തിരസ്കരണവും ഒറ്റപ്പെടുത്തലുകളും നിന്ദയും അപമാനവും ഒഴിവാക്കപ്പെടുന്ന അനുഭവങ്ങളുമൊക്കെ തനിക്കുണ്ടായെങ്കിലും അതിൻ്റെ നടുവിൽ ദൈവം തന്നോട് സംസാരിച്ച് തന്നെ ഉറപ്പിച്ച് വാഗ്ദത്തങ്ങളെ നൽകിയ ആ വലിയ അനുഭവമാണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ഫ്രണ്ട് സർക്കിളൊക്കെ ഉണ്ട്. എന്നാൽ ചില ആളുകൾ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആദ്യ കുറേ ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പം, ചില വർഷങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ഒഴിവാക്കും. നമ്മളില്ലാത്ത മറ്റൊരു ഫ്രണ്ട് സർക്കിൾ അവർക്കുണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിലൊരു നന്മ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ കാലങ്ങൾ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളെ മാറ്റി നിർത്തുന്ന സ്നേഹിതന്മാരും കൂട്ടങ്ങളും നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ അന്നേരം നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത് കേട്ടോ. നിങ്ങളെ സ്നേഹിച്ചവർ, കരുതിയവർ, നിങ്ങൾ വളരെയധികം സ്നേഹത്തോടെ ഇടപെട്ടവർ നിങ്ങളെ ഒഴിവാക്കുമ്പം, നിങ്ങളോട് കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ, നിങ്ങൾ ആ കൂട്ടത്തിലില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ബോധ്യം ലഭിക്കുമ്പോൾ ഒരിക്കലും അവിടം വിട്ടു പോവുകയോ അവരോട് കയ്പ് തോന്നുകയോ ഒന്നും ചെയ്യരുത്. ദൈവം ആ വിഷയത്തിനകത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹാഗറിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവമുണ്ടായി. 16-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങൾ വായിക്കുമ്പോൾ അബ്രഹാം മുഖാന്തരം ഹാഗറിന് ഒരു തലമുറ ഉണ്ടായതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. താന് ഗർഭവതിയായി എന്ന് തൻ്റെ യജമാനത്തി അറിഞ്ഞ സമയം മുതൽ തൻ്റെ യജമാനത്തിയുടെ കണ്ണുകൾക്ക് അവൾ നിന്ദിതയായി. പിന്നീട് വളരെയധികം കാഠിന്യമേറിയ അനുഭവങ്ങളിലൂടെ ഹാഗർ ആ ഭവനത്തിൽ കടന്നു പോകേണ്ടതായിട്ട് വന്നു. തൻ്റെ നിർബന്ധപ്രകാരമല്ല അങ്ങനെ ഒരു തലമുറ ഉണ്ടായത്. എന്നിരുന്നാലും തൻ്റെ ജീവിതത്തിൽ ഒരു നന്മ ഉണ്ടായപ്പോൾ തന്നെ കൂടുതൽ സ്നേഹിക്കേണ്ടെന്ന യജമാനത്തി തന്നെ ഒഴിവാക്കി, തന്നെ നിന്ദിച്ചു, തന്നെ പരിഹസിച്ചു. 16-ാം അധ്യായം താഴേക്ക് വായിച്ചു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ സാറായി അവളോട് കാഠിന്യം തുടങ്ങിയപ്പോൾ അവൾ അവളെ വിട്ട് ഓടിപ്പോയി. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇനി ഇവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും അവൾ ആ തിരസ്കരിക്കപ്പെട്ട ഭവനത്തിൽ തനിക്ക് ഒരു വിലയും കൊടുക്കാത്ത ആ കൂട്ടത്തിനകത്തു നിന്ന് അവൾ ഓടി മരുഭൂമിയിലേക്ക് പോയി. എന്നാൽ ആ സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ ഹാഗറിനെ കണ്ടുമുട്ടുന്നത്. ദൈവത്തിൻ്റെ ദൂതൻ ഹാഗറിനോട് പറയുകയാണ്, നീ നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മളെ ഒഴിവാക്കുന്ന, നമ്മളെ വേണ്ടുന്ന മാന്യത തരാത്ത, നമ്മളെ കഴിവതും മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന കൂട്ടത്തിനകത്ത് പിന്നെയും ചെന്ന് അടങ്ങി പാർത്ത് മൗനമായിട്ടിരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ദൈവം പലപ്പോഴും അങ്ങനെ ഒരു ഫേസിലൂടെ, അങ്ങനെ ഒരു അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിടും. നമ്മൾ പോകാൻ ആഗ്രഹിച്ചാലും നമ്മൾ വിട്ടുമാറാൻ ആഗ്രഹിച്ചാലും ദൈവം പറയും, ഇല്ല, നീ ഇവിടെ തന്നെ നിൽക്ക്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അങ്ങനെ ദൈവം നിങ്ങളെ നിർബന്ധിച്ച് നിർത്തുന്നുണ്ടെങ്കിൽ അവിടെ വിട്ട് നിങ്ങൾ പോകരുത്, അവിടെ മൗനമായിട്ടിരിക്കുക. ദൈവം അതിനപ്പുറത്ത് ചില വാഗ്ദത്തങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. താഴേക്കുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ അവിടെ കീഴടങ്ങിയിരിക്കുക, എന്നാൽ ഞാൻ നിന്റെ സന്തതിയെ അനുഗ്രഹിക്കും, അവനെ വർദ്ധിപ്പിക്കും, അത് എണ്ണിക്കൂടാത്ത വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ച്, ഈ ദൂത് ദൈവം കൊടുത്തത് അബ്രഹാമിനും തൻ്റെ തലമുറയ്ക്കുമല്ലേ? ഇപ്പോൾ ദൈവം പറയാണ്, നിന്ദിക്കപ്പെട്ട, ഒഴിവാക്കപ്പെട്ട, പരിഹസിക്കപ്പെട്ട നിനക്ക് ആ വാഗ്ദത്തം ഞാൻ തരിക. അബ്രഹാമിനോട് ദൂതറിയിച്ചതുപോലെ ആ ദൂത് നിന്റെ മകനും തിരസ്കരിക്കപ്പെട്ട നിന്റെ തലമുറയ്ക്കും ഞാൻ നൽകും. ഇനി താഴേക്കുള്ള വചനം വായിച്ചു വരുമ്പോൾ അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവ നിന്റെ സങ്കടം കേൾക്കുകൊണ്ട് അവന് ഇശ്മയേൽ എന്ന് പേർ വിളിക്കണം. ദൂതൻ മുഖാന്തരം ഈ അമ്മയ്ക്ക് ഈ മകൻ്റെ പേര് വരെ അരുളപ്പാടായിട്ട് കൊടുക്കുക. എന്നിട്ട് പറയാ, നീ ഓടിപ്പോകണ്ട, നീ കാത്തിരിക്കുക, ഞാൻ നിന്റെ വേദന കണ്ടിട്ടുണ്ട്, ഞാൻ നിന്റെ നിന്ദയും പരിഹാസവും നീ കടന്നു പോകുന്ന ഒറ്റപ്പെടലുകളുമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഈ ദൂത് കേട്ട ശേഷം ഹാഗർ ദൈവത്തോട് പറയുന്ന മറുപടിയാണ് എന്നെ വളരെ ചിന്തിപ്പിച്ചത്. 13-ാം വാക്യം പറയുന്നു, എന്നാറെ അവൾ എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. എൽ-റോയ്, നീ എന്നെ കാണുന്ന ദൈവമാ. ഈ വചനഭാഗത്ത് അവൾ പറയുക, ദൈവമേ അബ്രഹാമിൻ്റെ ഭവനത്തിൽ നീ എന്നെ കണ്ടു എന്ന് എനിക്കറിയാം, കാരണം നീ അബ്രഹാമിൻ്റെ സ്നേഹിതനാണ്. സ്നേഹിതനായ അബ്രഹാമിൻ്റെ ഭവനത്തിൽ വെച്ച് എന്നെ കണ്ട ദൈവം ഇവിടെ മരുഭൂമിയിൽ ആരുമില്ലാത്ത സ്ഥലത്ത്, ആരും എന്നെ ഓർക്കാനും സഹായിക്കാനും കരുതാനും ഒന്നുമില്ലാത്ത സ്ഥലത്ത് നീ എന്നെ കണ്ടുവോ? പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ കാണുന്ന ദൈവമാണ്. ദൈവം നമ്മളെ അറിയുന്നവനാ. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് അനുഭവത്തിലും ദൈവം കാണുന്നുണ്ട്. ആരും കാണുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ദൈവം പറയാ, ഞാൻ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിലിരിക്കുമ്പോൾ ചില വേദനയുടെ അനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ മാനസികമായിട്ട് വേദനിക്കപ്പെട്ട സമയത്തൊക്കെ ദൈവം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിൻ്റെ വേദന അറിയുന്നു, ഞാൻ നിന്നെ ഉറപ്പിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതെ, നമ്മളെ കാണുന്നൊരു ദൈവമുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾ വേദനിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയാം, ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിന്നെ ഒരിക്കലും ഒഴിവാക്കില്ല. ഒഴിവാക്കുന്നവർ പലരും ചുറ്റുമുണ്ടെങ്കിലും ഒഴിവാക്കാത്ത ഒരു ദൈവം, ഒരിക്കലും മറക്കാത്തൊരു ദൈവം നമ്മുടെ അരികിലുണ്ട്. ആ യേശു കർത്താവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ചുവട് മുമ്പോട്ട് വെക്കാം. വിട്ടോടിപ്പോകണ്ട, ഗിവപ്പ് ചെയ്യണ്ട, എല്ലാം അവസാനിച്ചു എന്ന് കരുതണ്ട. ദൈവത്തിന് ഇനിയും പ്ലാനുകളുണ്ട്, ഇനിയും ദൈവത്തിന് പ്രോമിസസ് ഉണ്ട്. വിശ്വസിച്ച് കാൽച്ചുവടുകളെ മുമ്പോട്ട് വെക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.